നമസ്കാരം, AshaShots travel memories സ്വാഗതം. ക്രിസ്മസ് കാലം വരവായി. ഡിസംബർ മാസത്തിലെ രാത്രികളൊക്കെ തണുപ്പും മഞ്ഞും നിറഞ്ഞു തുടങ്ങി. തണുപ്പും മഞ്ഞും നിറഞ്ഞ രാത്രിയിലാണ് ഡിസംബർ മാസത്തിൽ ഉണ്ണിയേശുവിൻ്റെ ജനനം ഉണ്ടായത്. ഡിസംബർ ആരംഭിച്ചതോടുകൂടെ തന്നെ ക്രിസ്മസ് ആഘോഷങ്ങളുടെ തുടക്കമായി കഴിഞ്ഞു. ഇന്നത്തെ വിശേഷം അതിനെപ്പറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. എൻ്റെ കയ്യിലുള്ളത് ഒരു ക്രിസ്മസ് കാർഡാണ്. പണ്ടൊരിക്കൽ എനിക്ക് ഒരു ക്രിസ്മസ് കാർഡ് കിട്ടിയതാണ്. വളരെ വലിയ ഒരു കാർഡായിരുന്നു. അതിനെ ഞാൻ ഫ്രെയിം ചെയ്ത് സൂക്ഷിച്ച് വച്ചിരിക്കുന്നു. അതിൻ്റെ നിറമൊക്കെ പോയിട്ടുണ്ട്. ഈ ക്രിസ്മസ് കാർഡ് ക്രിസ്മസ് അപ്പൂപ്പൻ്റെ ചിത്രമാണ്. ഒരു കുട്ടി ശരിയാക്കിയതാണ്. ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരുന്ന കാലത്ത് എൻ്റെ ക്ലാസ്സിൽ പഠിച്ചിരുന്ന ഒരു കൊച്ചുകുട്ടി എനിക്ക് സമ്മാനിച്ചതാണ് ഈ ക്രിസ്മസ് കാർഡ്. നല്ല കളറായിരുന്നു അന്ന്, ഇപ്പോൾ കളറ് മങ്ങിയതാണ്. ഒരുപാട് ഗിൽറ്റും ഒക്കെ പിടിപ്പിച്ച് ക്രിസ്മസ് ഫാദറിനെ ആ പെൺകുട്ടി വരച്ചു വെച്ച് വലിയ ഒരു കാർഡ് എനിക്ക് സമ്മാനിച്ചതാണ്. അത് ഞാൻ അതുപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിരുന്നു. ഇപ്പോൾ ഫ്രെയിം ചെയ്ത് എൻ്റെ വീട്ടിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇത് പറയാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ ടൗൺ വഴി പോയി. ക്രിസ്മസിൻ്റെ ആഘോഷം തുടങ്ങാറായിട്ടതേ ഉള്ളൂ. എല്ലാ കച്ചവട സ്ഥാപനങ്ങളുടെ മുൻവശത്തായി പ്രത്യേകമായി ഒരു സ്റ്റാള് തുടങ്ങിക്കഴിഞ്ഞു. അത് ക്രിസ്മസിനുള്ള ആഘോഷിക്കാനുള്ള സാധനങ്ങൾ വിൽക്കുന്ന സ്റ്റാളാണ്. എല്ലാ വശവും ഒരു ചുമപ്പ് കളറാണ്. ഈ സ്റ്റാളുകളൊക്കെ തന്നെ ചുമന്ന കളറിലാണ്. അവിടെ ക്രിസ്മസ് അപ്പൂപ്പന് വേണ്ടിയിട്ടുള്ള സാധനങ്ങൾ, അതിൻ്റെ മുഖം മൂടി, വെള്ളത്താടിയൊക്കെ വെച്ചുള്ള മുഖം മൂടി, ചുമന്ന നിറത്തിലുള്ള നീളൻ കുപ്പായവും ധാരാളമായി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനുള്ള പലവിധ വർണ്ണത്തിലുള്ള വസ്തുക്കൾ, ചെറിയ ചെറിയ സ്റ്റാറുകളാകട്ടെ, ഗിൽറ്റ് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ രൂപങ്ങളാകട്ടെ, കുഞ്ഞു കുഞ്ഞു ബോളുകൾ, അതുപോലെ ചെറിയ മാലകൾ പോലെയുള്ള ബൾബുകൾ, ചെറിയ ബൾബുകൾ, ഇത് പല നിറത്തിലുള്ളത്, ചുവപ്പ്, പച്ച, നീല, മഞ്ഞ, വെള്ള, അങ്ങനെ പല നിറത്തിലുള്ള എല്ലാവിധ അലങ്കാര വസ്തുക്കളും നിരത്തി വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പല തരത്തിലുള്ള സ്റ്റാറുകൾ. എൻ്റെ വീടിൻ്റെ അയൽവക്കത്തുള്ള വീട്ടിൽ ഇപ്പോൾ തന്നെ സ്റ്റാർ തൂക്കി തുടങ്ങി. ഈ സ്റ്റാർ രാത്രിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വളരെ ഭംഗിയാണ് കാണുവാൻ. പല നിറത്തിൽ അതിൽ ലൈറ്റ് തെളിഞ്ഞു വരും. പച്ച, നീല, ചുവപ്പ്, മഞ്ഞ, അങ്ങനെ പല നിറത്തിൽ ഈ സ്റ്റാറിനകത്ത് ലൈറ്റ് മാറി മാറി കത്തും. പല വിധത്തിലുള്ള സ്റ്റാറുകളുണ്ട്. സ്റ്റാർ എന്ന് പറയുമ്പോൾ സ്റ്റാറിൻ്റേതായിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ടായിരുന്നു പണ്ട്, ഇപ്പോൾ അങ്ങനെയൊന്നുമില്ല. പല ഡിസൈനുകളിലുള്ള വിളക്കുകളാണ്, നക്ഷത്ര വിളക്കുകളാണ്. അതിനുള്ളിൽ പല നിറത്തിലുള്ള ലൈറ്റുകൾ പിടിപ്പിക്കും. ഇത് ഭിത്തിയിൽ തൂക്കുമ്പോൾ, ഭിത്തിക്ക് വെളിയിൽ തൂക്കുമ്പോൾ ഭിത്തി മുഴുവനും ഇതിൻ്റെ ഡിസൈൻ വരും. ഈ സ്റ്റാറിന് അകത്ത് ഇഷ്ടം പോലെ ഹോളുകൾ ഉണ്ടായിരിക്കും. അതിൽ കൂടെ വെട്ടം വന്ന് ഭിത്തി നിറയെ പല വിധത്തിലുള്ള ഡിസൈനുകൾ രൂപപ്പെടും. ഇങ്ങനെ പല വിധത്തിലുള്ള സ്റ്റാറുകൾ ഈ കടകളിൽ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഉള്ളതാണ് പടക്കങ്ങൾ. ക്രിസ്മസ് കാലമാകുമ്പോൾ, രാത്രിയാകുമ്പോൾ പടക്കങ്ങൾ സാധാരണയായി അത് പല തരത്തിലുള്ള പടക്കങ്ങൾ ആകാശത്ത് പോയി പൊട്ടി പൂ പോലെ വിതറി ചിതറി വരുന്ന അമിട്ട് പോലെയുള്ള പടക്കങ്ങൾ, സാധാരണ കൊച്ചു കുട്ടികൾക്ക് വരെ ഉപയോഗിക്കാൻ പറ്റുന്ന പൂത്തിരികളും കമ്പിത്തിരികളും, അങ്ങനെ പല വിധത്തിലുള്ള പടക്കങ്ങളുടെ ഒരു ശേഖരവും ഈ കടകളിൽ കാണാൻ സാധിച്ചു. അങ്ങനെ കഴിഞ്ഞ ദിവസം ഞാൻ പോയപ്പോൾ ഈ വഴിയോരങ്ങളിലുള്ള എല്ലാ കടകളുടെയും മുൻവശത്തായി ചുവന്ന നിറത്തിൽ ഇതുപോലെയുള്ള ക്രിസ്മസ് സ്റ്റാളുകൾ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ഞാൻ അതിലൊന്നും പോയി നോക്കിയില്ല. കാരണം എനിക്കങ്ങനെ ക്രിസ്മസ് ആയിട്ടുള്ള ആഘോഷങ്ങളുടെ ഒന്നും ഞാൻ വാങ്ങിക്കാറ് പതിവില്ല. ക്രിസ്മസിൻ്റെ സമയമാകുമ്പോൾ കേക്ക് വാങ്ങിക്കാറുണ്ട്, അതിനായിട്ട് പോകാറുണ്ട്. അല്ലാതെ ഇതുപോലെയുള്ള ആഘോഷങ്ങളിൽ മാലകൾ ചാർത്തുകയോ ലൈറ്റ് ഇടുക അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ഞാൻ ചെയ്യാറില്ല. അപ്പോൾ വീടുകളിലുള്ള ആകട്ടെ, കച്ചവട സ്ഥാപനങ്ങളാകട്ടെ, എല്ലായിടത്തും മാലകൾ പോലെ പല വർണ്ണങ്ങളിലുള്ള ലൈറ്റുകൾ തൂക്കി ഇടാറുണ്ട്. അങ്ങനെയുള്ള ലൈറ്റുകൾ ഒക്കെ കാണാൻ വേണ്ടി ഞാൻ ഒരു ദിവസം പോയി. അത് ഒരു പ്രാവശ്യത്തെ ക്രിസ്മസ് കാലാവധിയിലായിരുന്നു. അങ്ങനെ ലൈറ്റുകൾ കാണുവാ കാണുവാൻ വേണ്ടി മാത്രമായി ഞാൻ ഒരു ദിവസം രാത്രിയിൽ പോയി. അതിനെപ്പറ്റിയുള്ള വീഡിയോ പിന്നീടൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും. കാരണം എല്ലാ സംഭവങ്ങളും കൂടെ നമ്മൾക്ക് ഒരു വീഡിയോയിൽ തനിയെ പറയുമ്പോൾ വീഡിയോയുടെ ലെന്ത് കൂടി വരും. അതിനാൽ തന്നെ അത്ര നീളത്തിൽ ഒരു വീഡിയോ തന്നെ ഉണ്ടാക്കാറ് പതിവില്ല. അതിനാൽ തന്നെ ചില വീഡിയോകളൊക്കെ പല പല പാർട്ടുകളായി ചെയ്യേണ്ടി വരാറുണ്ട്. അപ്പോൾ ഈ വീഡിയോ ക്രിസ്മസ് വീഡിയോയുടെ ഒന്നാമത്തെ പാർട്ടാണ്. ഇതിൻ്റെ മറ്റുള്ള പാർട്ടുകളിൽ ക്രിസ്മസിനെ പറ്റിയുള്ള മറ്റുള്ള വിശേഷങ്ങൾ ഉണ്ടായിരിക്കുന്നതാണ്. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.